Thiruvanchoor പോലീസിന്റെ അടിവസ്ത്ര സംസ്കാരം ഒഴിവാക്കുക, പോലീസിലെ ക്രിമിനലുകളുടെ ലോ ആൻഡ് ഓർഡർ നിയമിക്കുന്നത് ജനങ്ങളെ ചൂഷണം ചെയ്യാനോ ഗ്രൂപ്പിന് വേണ്ടിയോ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് യൂത്ത് കോൺഗ്രസ് സുധാകർ അനുകൂല ഫ്ളക്സിൽ ഉയർന്നിരിക്കുന്നത്. വളപട്ടണം പോലീസ് സ്റ്റേഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് കെ സുധാകരനെതിരെ കേസെടുത്തപ്പോൾ എ ഗ്രൂപ്പുകാരനായ പാച്ചേനി സതീശനെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ലെന്നും പേരെഴുതി ചേർക്കാതെ ഫ്ളക്സിൽ പരാമർശിക്കുന്നു. കോഴിക്കോട് നഗരത്തിന് പുറമെ DCC office, MK Raghavan MPയുടെ office, guest house തുടങ്ങി 8ഓളം സ്ഥലങ്ങളിലാണ് സുധാകർ ചിത്രം അടങ്ങുന്ന ഫ്ളക്സ് ബോർഡ് ഉയർന്നിരിക്കുന്നത്. കണ്ണൂരിൽ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അനുകൂലിച്ചും പോസ്റ്ററുകൾ ഉയർന്നിരുന്നു. കണ്ണൂർ ആരുടെയും കുത്തകയല്ലെന്നും നീതിക്ക് വേണ്ടി പോരാടി കോൺഗ്രസിന്റെ മാനം കാത്ത നേതാവാണ് തിരുവഞ്ചൂരെന്നും പോസ്റ്ററിൽ പരാമർശിച്ചിരുന്നു. കണ്ണൂർ DCC ഓഫീസിന് സമീപത്തും നഗരങ്ങളിലുമാണ് Poster പതിച്ചിരുന്നത്. കൊല്ലത്തും തിരുവഞ്ചൂരിനെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. വളപട്ടണം പോലീസ് സ്റ്റേഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കണ്ണൂരിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന പോസ്റ്ററിന് പിന്നാലെയാണ് ഇതെല്ലാം ഉയർന്നത്. പോലീസ് സ്റ്റേഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കം രൂക്ഷമാക്കുകയാണ്. കണ്ണൂർ, കൊല്ലം ബ്യൂറോകൾക്കൊപ്പം Indiavision, Kozhikode.